മൂന്നാം ക്ലാസ്സിലെ തദ്രീബു തിലാവ എന്ന പാഠപുസ്തകത്തിൽ നിന്നും പാദവാർഷിക പരീക്ഷയ്ക്ക് എന്തൊക്കെ പഠിക്കാം എന്ന് നമുക്ക് നോക്കാം. ഖുർആൻ ഹിഫ്ള് പരീക്ഷയുടെ കൂടെയാണ് തദ്രീബു തിലാവ പരീക്ഷ നടക്കുക. ഒന്നാമത്തെ പാഠത്തിൽ നിന്നും ഹുറൂഫു ഷഫത്തൈനി, ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. ഹുറൂഫു ഷഫത്തൈനി, ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. ചുണ്ടിൽ നിന്ന് എത്ര അക്ഷരങ്ങൾ പുറപ്പെടുന്നു? നാല്. ഏതൊക്കെയാണ്? വാവ്, ഫാ, മീമ്, ബാ. ഈ നാല് അക്ഷരങ്ങളാണ് ഷഫത്തൈനി, ഹുറൂഫു ഷഫത്തൈനി, ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന ഹർഫുകൾ. ഈ പാഠത്തിൽ നിന്ന് ബൈഹാർട്ടാക്കാനുള്ളത് റബ്ബി സിദിനി ഇൽമൻ, റബ്ബി സിദിനി ഇൽമൻ. ഹിഫ്ലില് ചോദ്യം വരാം. റബ്ബി സിദിനി ഇൽമൻ, ഇത് കാണാതെ പഠിക്കാം. രണ്ടാമത്തെ പാഠത്തിൽ നിന്ന് പഠിക്കാനുള്ളത് ഹുറൂഫുൽ ജൗഫ്, വായയുടെ ഉൾഭാഗത്ത് നിന്ന് പുറപ്പെടുന്ന ഹർഫുകൾ. മദ്ദിയ, നീട്ടാൻ വേണ്ടി. അലിഫ്, വാവ്, യാ ഇവയാണ് ജൗഫിന്റെ ഹർഫുകൾ. അലിഫ്, വാവ്, യാ ഇവയാണ് ജൗഫിന്റെ ഹർഫുകൾ. ഇവ മദ്ദിയ, നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് ഇവ ജൗഫിന്റെ ഹർഫുകളാകുന്നത്. ഇത് മൂന്ന് ഹർഫുകൾ നന്നായി പഠിക്കാം. അതുപോലെ ഈ ദിക്കർ കാണാതെ പഠിക്കുക. റബ്ബന ആത്തിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ. ഈ ദിക്കർ കാണാതെ പഠിക്കേണ്ടതാണ്. റബ്ബന ആത്തിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ. മൂന്നാമത്തെ പാഠത്തിൽ നിന്ന് പഠിക്കാനുള്ളത് ഹുറൂഫുൽ ലിസാൻ, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ പതിനെട്ടെണ്ണമാണ്. ഈ പാഠത്തിൽ ഒമ്പതെണ്ണം പഠിച്ചു. കാഫ്, ഷീന്, ദാല്, താ, സാ, സീന്, ലാമ്, നൂന്, കാഫ്. ഈ ഒമ്പതെണ്ണം ഈ പാഠത്തിൽ നിന്ന് പഠിച്ചു. നാവിൽ നിന്ന് പതിനെട്ട് അക്ഷരങ്ങളുണ്ട്. അതിൽ ഒമ്പതെണ്ണം ഈ പാഠത്തിലുണ്ട്. ഇത് നന്നായി പഠിക്കാം. ആ പാഠത്തിൽ നിന്നുള്ള ദുആ റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവാബുർ റഹീം. ഈ ദുആ കാണാതെ പഠിക്കാം. ഹുറൂഫുൽ ലിസാൻ രണ്ട്, നാവിൽ നിന്ന് പുറപ്പെടുന്ന ഹർഫുകളുടെ രണ്ടാമത്തെ പാഠാണിത്. യാ, ജീമ്, ത്വാ, ദാല്, സാ, ളാ, സ്വാദ്, റാ, ളാദ്. ഈ ഒൻപത് ഹർഫുകൾ പഠിച്ചു വെക്കാം. നാവിൽ നിന്ന് പുറപ്പെടുന്ന ഈ ഒൻപത് ഹർഫുകൾ ഹുറൂഫുൽ ലിസാൻ, നാവിൽ നിന്ന് പുറപ്പെടുന്ന ഹർഫുകളാണ്. ഇത് പഠിച്ചു വെക്കാം.
ഇതിൽ പഠിക്കാനുള്ളത് തവഫനി മുസ്ലിമൻ വ അൽഹിക്കിനി ബിസ്വാലിഹീൻ. ഈ ദുആ തവഫനി മുസ്ലിമൻ വ അൽഹിക്കിനി ബിസ്വാലിഹീൻ, ഈ ദുആ പഠിച്ചു വെക്കാം. ഖുർആൻ ഹിഫ്ള് പരീക്ഷയ്ക്ക് ഈ നാല് പാഠങ്ങളിൽ നിന്നും ഓരോ ദുആ പഠിച്ചു. റബ്ബി സിദ്നി ഇൽമൻ, അതുപോലെ തവഫനി മുസ്ലിമൻ വാലിക്കിനി ബിസ്വാലിഹീൻ, അങ്ങനെ നാല് പാഠങ്ങളിൽ നിന്നും ഓരോ ദുആ പഠിച്ചു. അതും അതിന്റെ കൂടെ സൂറത്തുൽ ഖാരി മുതൽ സൂറത്തുൽ നാസ് വരെയുള്ള പതിനാല് സൂറത്തുകൾ കാണാതെ പഠിക്കുക. ഖുർആൻ ഹിഫ്ളിൽ ചോദിക്കും. അതുപോലെ ഖുർആൻ ഓതി പഠിക്കാനുള്ള ഭാഗം നന്നായി ഓതി പഠിച്ചതിന് ശേഷം പരീക്ഷയ്ക്ക് പോവുക. ഈ വീഡിയോ മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.